ശ്രീലങ്കൻ ഗജസമ്പത്തിലേക്ക് ഒരു ബർമൻ സംഭാവന. അതാണ് Miyan Kumara എന്ന ശ്രീലങ്കൻ നാട്ടാന. മ്യാൻമറിലെ ടിബർ എന്റർപ്രൈസസിൽ ഉണ്ടായിരുന്ന ഒരു പിടിയാനയ്ക്കുണ്ടായ കുട്ടി. 2013-ലാണ് ഇവൻ ശ്രീലങ്കയിലെ ബെല്ലൻവിള രാജമഹാവിഹാരയ ക്ഷേത്രത്തിലെത്തുന്നത്. ആനക്കാരല്ലാതെ അധികം ആരുമായും അടുപ്പമില്ലാത്ത ആനയാണ് മിയാൻ. ചട്ടക്കാരില്ലാത്തപ്പോൾ ആരെയും അടുപ്പിക്കുന്നതും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ഒറ്റച്ചട്ടം രീതിയാണ് മിയാന്. എങ്കിലും നാട്ടുകാർക്കിവൻ പ്രിയപ്പെട്ടവനാണ്. 2018 മിയാനെ സംബന്ധിച്ച് മോശം വർഷം. ആനകൾ തങ്ങളുമായി ഒരു പ്രത്യേക ബന്ധം പങ്കിടുന്നു എന്ന് വിശ്വസിച്ചിരുന്ന ഒരു സന്യാസി മിയാനെ സമീപിച്ചത് പാപ്പാന്മാർ അടുത്തില്ലാത്ത സമയത്തായിരുന്നു. പാപ്പാന്മാർ ഇല്ലാത്ത അഭാവത്തിൽ ആന ആ സന്യാസിയെ ആക്രമിച്ചു. അദ്ദേഹത്തിന്റെ ശ്വാസകോശത്തിന് ക്ഷതവും നെഞ്ചിൽ കാര്യമായ മുറിവേൽക്കുകയും ചെയ്തു. മാത്രമല്ല, 5 വാരിയെല്ലുകളിൽ ഇരട്ട ഒടിവ് സംഭവിക്കുകയും ചെയ്തു. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സ കൊടുക്കുകയും ഒടിഞ്ഞ വാരിയെല്ലുകൾ നേരെയാക്കാനുള്ള ഓപ്പറേഷൻ ചെയ്യുകയും അതിനുശേഷം ഓപ്പറേഷൻ കഴിഞ്ഞ് 2 മണിക്കൂറിന് ശേഷം അദ്ദേഹം മയോകാർഡിയൽ ഇൻഫ്രാക്ഷൻ, അതായത് ഹാർട്ട് അറ്റാക്ക് മൂലം മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. അതിനുശേഷം കുറച്ചു കാലം പ്രശ്നക്കാരുടെ പട്ടികയിൽ ഉൾപ്പെട്ട Miyan Kumara ഒരുപാട് ഭേദ്യമുറകൾക്ക് ഇരയാവുകയും അതിന്റെ വീഡിയോയും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ എത്തുകയും പിന്നീട് മൃഗസ്നേഹികളുടെ ഇടപെടൽ മൂലം മിയാൻ മോചനം നേടുകയും അവിടെ നിന്ന് മിയാൻ ആനക്കാരുടെ പരിശ്രമം കൊണ്ട് പഴയ അവസ്ഥയിലേക്ക് വരികയും ചെയ്തു. ഇപ്പോൾ പരിപാടികളുടെ സ്ഥിര സാന്നിധ്യമായി കൊണ്ടിരിക്കുകയാണ് മിയാൻ. ഇന്ന് ബെല്ലൻവിള രാജമഹാവിഹാര ക്ഷേത്രത്തിലെ 2 ആനകളിൽ ഒരുവനായി ഭാവിയിലെ നല്ലൊരു നാട്ടാനയായി മാറ്റാനുള്ള ശ്രമത്തിലാണ് മിയാന്റെ അധികൃതർ.